ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു. എനിക്ക് ഉറപ്പുണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് നല്ല നിരാശയുണ്ടാവും. അത് ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ ആഗ്രഹിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളായിരിക്കും. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടിന് ശേഷം ആഗ്രഹിച്ച സ്കൂൾ കിട്ടാത്ത കുട്ടികളെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, ആഗ്രഹിച്ച സ്കൂൾ കിട്ടിയില്ല, പക്ഷേ ഏതോ ചില ഏതോ ഒരു സ്കൂൾ കോഴ്സോ കിട്ടി. രണ്ട്, ഒരു സ്കൂൾ കിട്ടിയില്ല, അലോട്ട്മെൻറ്റേ കിട്ടിയില്ല. ഈ രണ്ട് വിഭാഗം ഉണ്ടാവുക. ഇതിൽ ആദ്യത്തെ വിഭാഗത്തിൽ കുറച്ചെങ്കിലും സമാധാനം ഉണ്ടോ, വേറൊരു സ്കൂളെങ്കിലും കിട്ടിയല്ലോ എന്ന്. രണ്ടാമത്തെ വിഭാഗത്തിന് ഭയങ്കര സങ്കടമായിരിക്കും, അവർക്ക് ഒരു സ്കൂളും കിട്ടിയില്ല, അവരെ കൂടെയുള്ള പല കുട്ടികൾക്കും പല സ്കൂളും കിട്ടി, ഫ്രണ്ട്സിനൊക്കെ സ്കൂൾ കിട്ടി, എനിക്ക് കിട്ടിയില്ല, ഞാൻ എനിക്ക് ഇനി പ്ലസ് വൺ പഠിക്കാൻ കഴിയില്ലേ, സ്കൂളിൽ നിന്ന് പോയി പഠിക്കാൻ കഴിയില്ല എന്നുള്ള ചിന്തയായിരിക്കും. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. ഈ രണ്ട് വിഭാഗം കുട്ടികളും ഒരു കാരണവശാലും പേടിക്കണ്ട. ആദ്യം പറയാനുള്ളത് ഒരിടത്തും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളോടാണ്. ഇനിയും പതിനായിരക്കണക്കിന് സീറ്റുകൾ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ഒരു ലിസ്റ്റ് ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടുണ്ട്. നിലവിൽ ഇനിയും അഡ്മിഷൻ കൊടുക്കാനായിട്ട്, അതായത് ഇനിയും അഡ്മിഷൻ ആവാത്ത ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകളുടെ എണ്ണം ഏകദേശം എഴുപതിനായിരത്തോളമാണ്. അതായത് അടുത്ത രണ്ട് മൂന്ന് അലോട്ട്മെൻറ്റുകളിലായിട്ട് ഏതാണ്ട് എഴുപതിനായിരത്തോളം കുട്ടികൾക്ക് അഡ്മിഷൻ ഇനിയും കൊടുക്കാൻ കഴിയും. അതായത് ആ എഴുപതിനായിരം സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എല്ലാ കുട്ടികളും അഡ്മിഷൻ എടുത്താലും എഴുപതിനായിരം സീറ്റ് പിന്നെയും ബാക്കിയാണ്. ഇനി അതിന് പുറമെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ ശേഷം ഒരുപാട് കുട്ടികൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അഡ്മിഷൻ എടുക്കാതെ മാറും. കാരണം സി ബി എസ് സിയിലും മറ്റുള്ള കുട്ടികളൊക്കെ ചിലപ്പോൾ ഇതെടുക്കാതെ ഒരു പ്രൈവറ്റായിട്ട് അല്ലെങ്കിൽ മറ്റു സ്കൂളിലേക്ക് പോകും. അങ്ങനെ ആ സീറ്റൊക്കെ ഒഴിഞ്ഞ് കിടക്കുക. അങ്ങനെ പതിനായിരക്കണക്കിന് സീറ്റുകൾ ഇനിയും ഒഴിഞ്ഞ് കിടക്കുകയാണ്. രണ്ടാമത്തെ അലോട്ട്മെൻറ്റും മൂന്നാമത്തെ അലോട്ട്മെൻറ്റും ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഈ സീറ്റുകളിലൊക്കെ അഡ്മിഷൻ കിട്ടും. സോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ വലിയ സാധ്യത ഇനിയും ബാക്കിയുണ്ട്. നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട. എല്ലാ വർഷവും അലോട്ട്മെൻറ്റ് ഇങ്ങനെയാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ കുറേ കുട്ടികൾ കയറും. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അതുവരെ കിട്ടാത്ത കുട്ടികൾ വേറെ കയറും. തേർഡ് അലോട്ട്മെൻറ്റിൽ പിന്നെയും കുട്ടികൾ കയറും. പിന്നീട് സപ്ലിമെൻ്ററി ഘട്ടമുണ്ട്, അതിലുമുണ്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റും. ആ സമയത്തും ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകളിൽ കൂടുതൽ കുട്ടികൾ കയറും. അങ്ങനെ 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 ഈ അലോട്ട്മെൻറ്റ് മുന്നോട്ട് പോകും തോറും കൂടുതൽ കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. സോ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് കരുതി കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് അഡ്മിഷൻ ഇല്ല എന്നൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. സോ ടെൻഷൻ ഒന്നുമില്ലാതെ ഇരിക്കുക, നിങ്ങൾക്കും അഡ്മിഷൻ കിട്ടും. പക്ഷേ നിങ്ങൾ കാത്തിരിക്കണമെന്ന് മാത്രം. സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റ് ഒക്കെ കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ സപ്ലിമെൻ്ററി ഘട്ടം വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അഡ്മിഷൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി അടുത്ത കാര്യം, അഡ്മിഷൻ കിട്ടി, അത് ആഗ്രഹിച്ച സ്കൂളല്ല. ഞാൻ ഇത്രയും മാർക്ക് വാങ്ങിയിട്ടും എനിക്കിഷ്ടപ്പെട്ടൊരു സ്കൂളിൽ പഠിക്കാൻ അവസരമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ കിട്ടിക്കോളണമെന്നില്ല. കാരണം ഒരു അറുപത് സീറ്റുള്ള ഒരു സ്കൂളിലേക്ക് നൂറ് കുട്ടികൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അറുപതാക്കേ കിട്ടൂ, നാൽപ്പതാളെ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് കുറച്ച് കുട്ടികളൊക്കെ പുറത്താവും. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആഗ്രഹിച്ച എന്നാൽ നിങ്ങൾക്ക് കിട്ടാത്ത ആ സ്കൂളുകളിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും, അല്ലേ? നിങ്ങളിപ്പോൾ കിട്ടിയ സ്കൂളിൽ നിങ്ങൾ പോയി ടെമ്പററി അഡ്മിഷൻ അല്ലേ എടുത്തത്? അതുപോലെ തന്നെ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയ ടെമ്പററി എടുക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് മറ്റു സ്കൂളിൽ കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യും? നിങ്ങളുടെ സ്കൂൾ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ സ്കൂളിൽ നിന്നും അവർക്ക് ആഗ്രഹിച്ച സ്കൂളിലേക്ക് പോകുമ്പോൾ ഒഴിവുകൾ വരും, സീറ്റുകൾ ഒഴിവ് വരും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അങ്ങോട്ട് കയറാൻ പറ്റും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മാറി സെക്കൻഡ് അലോട്ട്മെൻറ്റ് എത്തുമ്പോൾ ആഗ്രഹിച്ച സ്കൂളിലേക്ക് എത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റ് ആകുമ്പോഴേക്കും ആഗ്രഹിച്ച സ്കൂളുകളിലേക്ക് എത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞൊരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരാനുണ്ട്. ആ സമയത്തും നിങ്ങൾക്ക് ചെറിയ അവസരങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് പോകാൻ. സോ ഇപ്പോൾ ആഗ്രഹിച്ച സ്കൂളോ കോഴ്സോ കിട്ടിയില്ലെന്ന് കരുതി ഒരുപാട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകളിലേക്ക് പോകാൻ. പിന്നെ നിങ്ങൾക്കിപ്പോൾ കിട്ടിയ സ്കൂള് നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതാണെങ്കിൽ ഒരുപാട് കുട്ടികൾ കിട്ടാൻ ആഗ്രഹിക്കുന്ന സ്കൂളായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത് നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റ് മറ്റു സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ ആ കുട്ടികൾക്ക് നിങ്ങളിപ്പോൾ കിട്ടിയ സ്കൂളിലേക്ക് കയറാൻ കഴിയും. അങ്ങനെ ഇതൊരു വലിയ പ്രോസസ്സാണ്. അപ്പോൾ നിങ്ങളൊന്ന് പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്കൊക്കെ അഡ്മിഷൻ കിട്ടും, നിങ്ങൾക്കൊക്കെ ആഗ്രഹിച്ച പോലെ പഠിക്കാനും കഴിയും എന്ന് നമുക്ക് കരുതാം. Okay, thank you.